Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. ഇതൊരു ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു ക്വിക്ക് എനർജി അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളുടെ എനർജി എങ്ങനെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം, അതിന് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ സോളിന്റെ ഒരു എനർജി കാരിയേഴ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ എനർജി എന്ന് പറയുന്നത് ന്യൂമറിക്കലി 100 ആണ് എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മളുടെ ചിന്തകളിലൂടെയും നമ്മളുടെ ആക്ഷൻസിലൂടെയും ഒക്കെ നമ്മുടെ ഈ ഒരു 100 എന്ന് പറയുന്ന ഈ ഒരു എനർജി ഇങ്ങനെ പുറത്തേക്ക് ഡ്രെയിൻഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന തോട്ട്സ്, നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മളൊരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത്, ഈവൻ നമ്മളുടെ തന്നെ പാസ്റ്റിലേക്കൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഈ 100 എന്ന് പറയുന്നതിൽ നിന്നും നെഗറ്റീവ് മൈനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എനർജി. അത് നമ്മുടെ എഫിഷ്യൻസിയെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പോയിന്റിലും താഴെ, അതായത് ഒരു മിനിമം വർക്ക് ചെയ്യാൻ വേണ്ടതിലും, ഇപ്പൊ നമ്മളുടെ ശരീരം, ബോഡി എന്ന് പറയുന്നത് ഒരു മെഷീനായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഈ മെഷീൻ വർക്ക് ചെയ്യാൻ വേണ്ടതായിട്ടുള്ള ഒരു മിനിമം എനർജി അത് സപ്പോസ് ഒരു 25 ആണെന്ന് വിചാരിക്കുക, ന്യൂമറിക്കൽ വാല്യൂ. നമ്മളുടെ ആക്ഷൻസ് ത്രൂ നമ്മൾ ഒരുപാട് വ്യക്തികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. ഓരോ വ്യക്തികളിലേക്കും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എനർജീസ് കൊടുത്തിട്ട് ഈ 100-ൽ നിന്നും അത് മൈനസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതൊരു 25-ലും താഴേക്ക് വരുന്ന സമയത്ത് നമ്മൾ ലോ എനർജിയിലേക്ക് വരികയും അതിൻ്റെതായ ബുദ്ധിമുട്ട് നമ്മുടെ ബോഡി പോലും റൺ ചെയ്യാതെ ഉള്ള അവസ്ഥയിലേക്കൊക്കെ വരികയും ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുന്നു. നമ്മുടെ എനർജി ഡ്രെയിൻഡ് ആയി പോയിട്ടുണ്ട്. അത് നമ്മളെ മെന്റലിയും ഫിസിക്കലിയും ബാധിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ മൈനസിനെ നമ്മൾ പോസിറ്റീവ് ആക്കി വീണ്ടും ബാലൻസിലേക്ക് എത്തിക്കണം. നമ്മൾക്ക് എപ്പോഴും 100 മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും ഒരു 75, ഒരു 80 അതിലേക്കൊക്കെ നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചാൽ തന്നെ നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് നമ്മളുടെ ജോലികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ മനസ്സമാധാനം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും എന്താണ്? നമ്മളുടെ ചിന്ത ആരെ കുറിച്ചാണ്, എന്തിനെ കുറിച്ചാണ്? നമ്മൾ കൊടുക്കുന്ന ആ ഒരു എനർജി തിരിച്ച് നമുക്ക് കിട്ടുന്ന, അതായത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് സംഭവിക്കുന്ന വ്യക്തികളെ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങളൊരു വ്യക്തിയായിട്ട് സംസാരിക്കുന്ന ആ വ്യക്തി വളരെ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, വളരെ നെഗറ്റീവ് എനർജി ക്യാരി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതല്ലെങ്കിൽ നിങ്ങളോട് നെഗറ്റീവ് ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ എനർജി വലിച്ചെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. തിരിച്ച് നിങ്ങളിലേക്ക് ആ ഒരു എനർജി തരുന്നില്ല. അവിടെ നിങ്ങളുടെ എനർജി ഡ്രെയിൻഡ് ആയി പോകും. അതായത് നിങ്ങളോട് വളരെയധികം ദേഷ്യമോ വൈരാഗ്യമോ അസൂയോ ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക, ആ വ്യക്തിയുടെ നെഗറ്റീവ് ഇമോഷൻസ് ആണ് ഇതെല്ലാം. അപ്പൊ നിങ്ങളുടെ എനർജി അവർ ഡ്രെയിൻഡ് ആയിട്ട് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അതേസമയം നിങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എനർജി തന്നെ, കമ്മ്യൂണിക്കേഷൻസ് നടക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എനർജി തന്നെ നിങ്ങൾക്ക് തിരികെയും ലഭിക്കുന്നു. അതുകൊണ്ട് അവിടെ ഒരു ബാലൻസ് ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു വൈബ് ഉണ്ട്. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, നിങ്ങൾക്കൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു സംതൃപ്തിയൊക്കെ ആണോ തോന്നുന്നത്? മറിച്ച് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് മാനസികമായിട്ടൊക്കെയാണോ തോന്നുന്നത്? അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ അകറ്റി നിർത്തുക, മറിച്ച് നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വരുന്ന വ്യക്തികളെ ചേർത്ത് നിർത്തുക. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ സ്പിരിച്വൽ പാത്തിലേക്ക് പോകണം, അതല്ലെങ്കിൽ നമ്മളുടെ ഈ എനർജി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുക, നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ തോട്ട്, ആ ഒരു തോട്ട് പ്രോസസ്സിൽ ഒരുപാട് എനർജി ഡ്രെയിൻഡ് ആവും. പാസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാര്യമാണ്, നമുക്കൊരിക്കലും അവിടെ തിരിച്ചു ചെന്നിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ ജീവിക്കുന്നത് പ്രസന്റിലാണ്, ആക്ഷൻ എടുക്കാൻ സാധിക്കുന്ന എനർജി പ്രസന്റിലാണ് ഉള്ളത്. അപ്പൊ ഈ ഒരു പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ എനർജി ഡ്രെയിൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രസന്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അവിടെ ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു എനർജിയാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ എനർജി നമ്മൾക്ക് വേണ്ടി നമ്മൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാണ്. അപ്പൊ അതിന് ഒരു വർക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിന് തിരികെ ഒരു റിസൾട്ടും ഉണ്ടാവുന്നു. അങ്ങനെ എനർജി ബാലൻസ് അവിടെ സംഭവിക്കുന്നു. പാസ്റ്റിലാണെങ്കിൽ നമ്മുടെ ചിന്ത മാത്രമാണ് സംഭവിക്കുന്നത്, പ്രവൃത്തി ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് തന്നെ റിസൾട്ടും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് എന്താണ്? മൈനസ് മാത്രമാണ്, പ്ലസ് സംഭവിക്കുന്നില്ല. ഇനി നമ്മൾ യൂണിവേഴ്സിലേക്ക് ഒരു സറണ്ടറിങ് മോഡിൽ നിൽക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ പ്രകൃതിയുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പ്രകൃതിയും പുരുഷനും എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് പറയുന്നതിനെ ഒരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഒരു റിസീവിങ് എനർജിയാണ്, എപ്പോഴും അത് ഗ്രൗണ്ടഡ് ആയിരിക്കും. അപ്പൊ നമ്മളുടെ തോട്ട് പ്രോസസ്സ് സറണ്ടറിങ് മോഡിൽ വരുന്ന സമയത്ത് നമ്മുടെ എനർജിയെ ന്യൂട്രലൈസ് ചെയ്യാനാണ് യൂണിവേഴ്സ് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത്. ഗ്രൗണ്ടിങ് അവിടെ നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഡ്രെയിൻഡ് ആയി പോയ എനർജി നമുക്ക് അവിടെ നിന്ന് ഒരു ചാർജിങ് ചെയ്ത് യൂണിവേഴ്സിൽ നിന്നുള്ള എനർജി നമ്മളിലേക്ക് നമ്മൾ പോസിറ്റീവായി പ്ലസ് ആക്കി മാറ്റി നമ്മുടെ മൈനസിനെ നമ്മൾ ബാലൻസ് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മെഡിറ്റേഷൻസ് ചെയ്യുക. മെഡിറ്റേഷൻസ് ചെയ്യുമ്പോൾ എന്താണ്? നോ തോട്ട്സ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ യൂണിവേഴ്സിലേക്കാണ് നമ്മുടെ ഫോക്കസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മളിലേക്ക് തന്നെയാണ് നമ്മളുടെ ഫോക്കസ് പോകുന്നത്. അവിടെ നമ്മളിലേക്ക് തന്നെ നമ്മുടെ ഫോക്കസ് പോകുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവ് ആക്കി വെക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ let go ചെയ്യണം എന്ന് പറയുന്നത്? ഒരു വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ ഒക്കെ നമ്മൾ let go ചെയ്യണം എന്ന് പറയുന്നത് അത് ആ വ്യക്തിക്ക് വേണ്ടിയോ ആ സാഹചര്യങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. കാരണം എന്താണ്? നമ്മുടെ ചിന്തകൾ എവിടെ കൊടുക്കുന്നു അവരിലേക്ക് ഒരു ടെലിപ്പതി കണക്ഷൻ ഫോം ചെയ്യുകയും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ എനർജി ഡ്രെയിൻഡായി അവരിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവർക്ക് നമ്മുടെ എനർജി ലഭിക്കുന്നു, എന്നാൽ തിരിച്ച് നമുക്ക് അതേപോലെ അവരുടെ എനർജി ലഭിക്കുന്നില്ല. അപ്പൊ ഇവിടെ ബാലൻസിങ് നടക്കുന്നില്ല, മൈനസ് മാത്രമാണ് നടക്കുന്നത്, പ്ലസ് നടക്കുന്നില്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ്? നമ്മുടെ ഫോക്കസ്, നമ്മൾ കോൺസെൻട്രേഷൻ കൂട്ടിക്കൊണ്ട് നമ്മുടെ ഫോക്കസ് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിൽ നിന്നും ഡ്രെയിൻഡായി പോയ എനർജിയെ നമ്മൾ തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ജോലികളെ കുറിച്ചും നമ്മളെ കുറിച്ചും നമ്മളുടെ ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ചും ഒക്കെ നമ്മളൊരു ഓർഗനൈസിങ് രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ആ എനർജി നമ്മളുടെ പ്രൊഡക്ടിവിറ്റിക്ക് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ആക്ഷൻസ് എടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊരു ആക്ഷൻ എടുക്കുന്നു, അതിന് നമുക്കൊരു റിസൾട്ട് നമുക്ക് തന്നെ ലഭിക്കുന്നു. അങ്ങനെ ആക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് ഡ്രെയിൻഡ് ആവുന്ന എനർജി റിസൾട്ടിലൂടെ, റിവാർഡിലൂടെ നമുക്ക് പ്ലസ് ആയിട്ട് തിരികെ ലഭിക്കുന്നു. അതുപോലെ let go ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് നമ്മൾ ഫോക്കസ് അവരിൽ നിന്നും ആ സാഹചര്യങ്ങളിൽ നിന്നും ഒക്കെ മാറ്റിയിട്ട് നമ്മളിലേക്ക് തന്നെ, നമ്മുടെ ആക്ഷൻസിലേക്ക്, നമ്മുടെ വർക്കിലേക്ക്, നമ്മുടെ ലൈഫിലേക്കും ഒക്കെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എനർജി നമ്മളിൽ തന്നെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന വ്യക്തികളോട് ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളൊരു ഗ്രഡ്ജ് സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ എനർജി നിങ്ങൾ ആ വ്യക്തിയിലേക്ക് പാസ് ഓൺ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അത് നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച് ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുമോ? സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു ദിവസത്തിൽ ഒരു 5 മിനിറ്റ് എങ്കിലും ആ ഒരു ദിവസത്തിൽ നമുക്ക് ഡ്രെയിൻഡ് ആയി പോയ എനർജി എല്ലാം തിരികെ കൊണ്ടുവരാൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് മെഡിറ്റേഷൻ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പുച്ഛമാണ്, അതല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്, അതുപോലെ പ്രയേഴ്സ് അഫർമേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. പ്രാർത്ഥനകൾ ചിലർക്ക് റിലീജിയസ് ആയിട്ടാണ്. അപ്പൊ നമ്മൾ റിലീജിയസ് ആയിട്ടാണെങ്കിലും ഓരോ ദൈവത്തിന്റെ നാമത്തിലൊക്കെ നമ്മളുടെ എനർജി നമ്മൾ കൊടുക്കുന്ന സമയത്ത്, നമ്മുടെ ഇഷ്ട ദേവതാ സങ്കല്പത്തിലേക്കൊക്കെ നമ്മുടെ എനർജി കൊടുക്കുന്ന സമയത്ത് ഇവരെല്ലാം തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ഓരോ ഡിഫറെന്റ് ഫോംസ് ഓഫ് എനർജിയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരൊന്നും എനർജി ടേക്കേഴ്സ് അല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് ടേക്ക് അവേ ചെയ്തുകൊണ്ട് പോവല്ല ചെയ്യുന്നത്, ഗിവേഴ്സ് ആണ്. നമ്മളിലേക്ക് തന്നെ നമ്മൾ റീചാർജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് പലർക്കും പല രീതിയിലാണെന്നുള്ളൂ. ചില വ്യക്തികൾക്ക് അത് റിലീജിയസ് വേയിലാണ്, ചില വ്യക്തികൾക്ക് അത് സ്പിരിച്വൽ വേയിലാണ്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്, അതിലൊരു തെറ്റുമില്ല. എപ്പോഴും നിങ്ങളുടെ എനർജി ഒരു സന്തുലിതാവസ്ഥയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോക്കസ് ആണ്. ആ ഒരു ഫോക്കസ് നിങ്ങളിൽ തന്നെ നിലനിർത്തുക. നിങ്ങളുടെ എഫിഷ്യൻസി കൂട്ടാനായിട്ട് അത് സഹായിക്കും. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയിൽ മാത്രം നിങ്ങളുടെ ഫോക്കസ് കൊടുക്കുക. നിങ്ങളുടെ ലൈഫിനെ കുറിച്ചും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും മാത്രം ഫോക്കസ് നിലനിർത്താനായിട്ട് ശ്രമിക്കുക. ബാക്കി നിങ്ങളുടെ ചുറ്റും നടക്കുന്ന പല സാഹചര്യങ്ങളിലേക്കും വ്യക്തികളിലേക്കും നിങ്ങളുടെ ഫോക്കസ് ഓവറായിട്ട് പോകുന്ന സമയത്ത് വളരെ സ്പിരിച്വലി ഒക്കെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചേറെ സെൽഫ്ലെസ് ആയിരിക്കും. അപ്പൊ മറ്റു വ്യക്തികൾക്ക് പോകുന്നതിലും അധികമായിട്ടുള്ള എനർജി ഡ്രെയിൻഡ് ഔട്ട് ആയിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അഫക്റ്റഡ് ആവുകയും ചെയ്യും. അവരുടെ റിയാലിറ്റിയിൽ ചാലഞ്ചസ് ആയിട്ട് മാനിഫെസ്റ്റഡ് ആവുകയൊക്കെ ചെയ്യുന്നതാണ്. ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നി ഈ ഒരു സമയത്ത്. അപ്പൊ ഇത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ബാലൻസിങ് ഓഫ് എനർജിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ലഭിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ കൺസൾട്ടേഷൻസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ആൻഡ് സ്പിരിച്വൽ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. All of you all take care. Bye.